കബീറക്ക.
ആ, എന്താടാ?
പിന്നെ ഞാൻ ചോദിക്കണ്ടൊന്നും തോന്നരുത്.
അതെന്തേ?
എനിക്ക് കുറച്ച് പൈസ കടായിട്ട് വേണം.
പൈസ കടായിട്ടോ?
ആ, നിങ്ങളെ കടായിട്ട് തന്നാ മതി, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് തിരിച്ചു തരാം.
അനക്ക് ഞാൻ പൈസ കടായിട്ട് തരൂല, വാണെങ്കിൽ എനിക്ക് ഞാൻ വെറുതെ തരാം.
വെറുതെ? അതെന്താ അങ്ങനെ?
ആ, എന്താ അങ്ങനെ വെച്ച് കഴിഞ്ഞാലേ, കടം തന്നാ പിന്നെ ജി ബൈക്ക് വരൂല. കടം ഞാൻ കൊടുത്തോടത്തോളം അങ്ങനെയാണ്. അനക്ക് വേണമെങ്കിൽ ഞാൻ വെറുതെ തരാം. വെറുതെ നമ്മൾ തമ്മിലുള്ള ബന്ധം കളയണ്ടല്ലോ, അത് വെച്ചിട്ടാണ്.
എന്നാലേ നിങ്ങളൊരു 10,000 റുപ്യ കാട്ടി.
10,000? എന്താ ഇപ്പൊ എനിക്ക് 10,000-ത്തിന്റെ ആവശ്യം?
പിന്നെ പെങ്ങളെ കല്യാണമാണ്, അപ്പോൾ വീട്ടുകാർക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം. ഇതിലത്താണെങ്കിൽ ഒരു പൈസ ഇല്ല, അതുകൊണ്ടാണ്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ സീമാട്ടിക്കണ് പോയാ പോരെ?
സീമാട്ടിക്കോ?
ആ, അവിടെ സീമാട്ടിയിൽ 50% 60% ഡിസ്കൗണ്ട് കൊടുക്കണത്.
ഏ?
ആ.
ഇന്നൊന്ന് പോണല്ലോ. ശീമാട്ടി നിങ്ങൾക്കായി ഒരുക്കുന്നു സീസൺ ഓഫ് സെലിബ്രേഷൻസ്. അതും മാർച്ച് 21 മുതൽ മെയ് 21 വരെ. അപ്പോൾ പ്രധാനമായിട്ട് എന്തൊക്കെ ഓഫറുകളാണ് ഇവിടെ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. വെഡ്ഡിംഗ് സാരികൾ, പ്ലസ് സിൽക്ക്, കോട്ടൺ ഉൾപ്പെടെ എല്ലാ സാരികൾക്കും flat 10% discount. Selected Kanchipuram, tussar, organza സാരികൾ 60% off. Kerala sari, set മുണ്ട് തുടങ്ങിയവക്ക് ഫ്ലാറ്റ് 15%. സെലക്ടഡ് ഐറ്റംസിന് അപ് ടു 40% ഓഫ്. പിന്നെ ഇതുകൂടാതെ ലേഡീസിനും കിഡ്സിനും ജെൻസിനും എല്ലാം മറ്റു മികച്ച ഓഫറുകളും. അപ്പോൾ ഇനി ഒന്നായി ആഘോഷിക്കാം ഷീമാട്ടിക്കൊപ്പം.